അനാച്ഛാദനം ചെയ്ത് എട്ട് മാസം തികയും മുന്നേ മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗ് കോട്ടയിൽ സ്ഥാപിച്ച ഛത്രപതി ശിവാജിയുടെ പ്രതിമ തകർന്നു വീണ സംഭവത്തിൽ മാപ്പ് ചോദിച്ചെത്തിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സംഭവത്തിൽ മറാഠ വികാരത്തിന് മുറിവേറ്റതിൽ ഖേദിക്കുന്നുവെന്നും സംഭവത്തിൽ താൻ തല കുനിച്ച് മാപ്പ് തേടുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഛത്രപതി ശിവാജി നമുക്ക് വെറുമൊരു പേരല്ല. ഇന്ന് ഞാൻ എന്റെ തല കുനിച്ച് എന്റെ ദൈവമായ ഛത്രപതി ശിവാജി മഹാരാജാവിനോട് മാപ്പ് ചോദിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് മഹാരാഷ്ട്രയിലെ പാൽക്കറിൽ നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കവേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഖേദപ്രകടനം. ഛത്രപതി ശിവാജി മഹാരാജാവിന്റെ പാദങ്ങളിൽ നൂറ് തവണ തൊടാനും ആവശ്യമെങ്കിൽ പ്രതിമ തകർന്നതിൽ മാപ്പ് ചോദിക്കാനും മടിക്കില്ലെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയും വ്യാഴാഴ്ച പറഞ്ഞിരുന്നു. സംഭവം നിർഭാഗ്യകരമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി അത് പുനഃസ്ഥാപിക്കുമെന്നും ഉറപ്പു നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ കാറ്റിലും മഴയിലുമാണ് പ്രതിമ തകർന്നത്. ഇതിന് പിന്നാലെ പ്രതിമ നിർമ്മാണത്തിൽ ക്രമക്കേട് ആരോപിച്ച് പ്രതിപക്ഷം രംഗത്തെത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പ്രതിഷേധവും കടുത്തിരുന്നു. ഛത്രപതി ശിവാജിയുടെ പ്രതിമ തകർന്നു വീണതിൽ പ്രധാനമന്ത്രി മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. കരിങ്കൊടിയുമായി ശിവാജി പാർക്കിലെത്തിയാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തിയത്. ശിവാജിയുടെ പ്രതിമ തകർന്നതിൽ മോദി മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് മുംബൈയിലെ വിവിധയിടങ്ങളിൽ പോസ്റ്ററുകളും പതിച്ചിരുന്നു. സംഭവത്തിൽ പ്രതിപക്ഷം അതിശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങാനിരിക്കെയാണ് നരേന്ദ്രമോദി മാപ്പ് പറഞ്ഞെത്തിയത്. പ്രതിമ നിർമ്മാണത്തിലെ അഴിമതിയും തിടുക്കത്തിലുമുള്ള നിർമ്മാണവും ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം ഞായറാഴ്ച ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിൽ വലിയ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരുന്നു. അതിന് മുന്നോടിയായി ഇന്ന് മോദി എത്തിയപ്പോൾ കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തു. അതേസമയം സിന്ധുദുർഗിൽ പ്രധാനമന്ത്രി എട്ട് മാസം മുമ്പ് അനാച്ഛാദനം ചെയ്ത ശിവാജിയുടെ പ്രതിമ കഴിഞ്ഞ ദിവസമാണ് തകർന്നു വീണത്. ഡിസംബർ നാലിന് നാവികസേനാ ദിനത്തിലാണ് പ്രധാനമന്ത്രി പ്രതിമ അനാച്ഛാദനം ചെയ്തത്. പ്രതിമയുടെ രൂപകൽപ്പനയും നിർമ്മാണവും നേവിയാണ് നിർവഹിച്ചത്. രാജ്കോട്ട് കോട്ടയിൽ മുപ്പത്തി അഞ്ചടി ഉയരമുള്ളതായിരുന്നു പ്രതിമ. അതേസമയം ശിവാജിയുടെ പ്രതിമ തകർന്നു വീണ സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രതിമയുടെ സ്ട്രക്ചറൽ കൺസൾട്ടന്റ് ചേതൻ പാട്ടീൽ, പ്രതിമയുടെ നിർമ്മാണ കരാർ എടുത്തിരുന്നയാൾ എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതിമ നിർമ്മാണത്തിൽ വീഴ്ച ചൂണ്ടിക്കാട്ടി നരഹത്യാ കുറ്റമടക്കം ചുമത്തിയാണ് ഇരുവർക്കുമെതിരെ കേസെടുത്തിരിക്കുന്നത്. അതിനിടെ ഉപമുഖ്യമന്ത്രി അജിത് പവാർ സിന്ധുദുർഗ് കോട്ട സന്ദർശിച്ച് ശിവാജി പ്രതിമ തകർന്നതിലെ നാശനഷ്ടം വിലയിരുത്തി. സംഭവത്തിൽ സർക്കാർ നിയോഗിച്ച വിദഗ്ധ സംഘവും നാവികസേനയുടെ ടീമും വെവ്വേറെ അന്വേഷണം തുടരുകയാണ്.